മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
രാജ്ഭവനിൽ നടന്ന രാജ് പുരസ്കാർ അവാർഡിൽ പങ്കെടുക്കുവാൻ അവസരം കിട്ടിയിട്ടും തിരൂരങ്ങാടി വിദ്യാഭ്യാസ ജില്ലാ സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സ് സെക്രട്ടറിയുടെ അനാസ്ഥ കാരണം വിദ്യാർത്ഥിക്ക് തിരുവനന്തപുരത്ത് എത്തിയിട്ടും രാജ്ഭവനിലേക്ക് പ്രവേശിക്കാൻ കഴിഞ്ഞില്ലെന്ന് ആരോപണം. സംഭവത്തിൽ വൻ പ്രതിഷേധമാണ് ഉയർന്നുവരുന്നത്.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
വിഷയത്തിൽ ജില്ലാ സ്കൗട്ട് എക്സിക്യൂട്ടീവ് നടന്ന താനൂർ ദേവദാർ സ്കൂളിൽ അഡൽട്ടഡ് റിസോഴ്സ് കമ്മീഷണർ രാജ്മോഹൻ, ജില്ലാ സെക്രട്ടറി അൻവർ കള്ളിയത്ത് അടക്കമുള്ളവരെ യൂത്ത് ലീഗ് സംസ്ഥാന കമ്മിറ്റി അംഗം കെ എം ഖലീലിന്റെ നേതൃത്വത്തിൽ ഉപരോധിച്ചു. താനൂർ മണ്ഡലം യൂത്ത് ലീഗ് സെക്രട്ടറി ഉബൈസ് കുണ്ടുങ്ങൽ, റോവർ വിദ്യാർത്ഥികളായ സലാഹുദ്ദീൻ കെ എം, ജിബിൻ മുജീബ്, ബാസിത്ത് അരീക്കൻ, ഫർഹാദ് അലി എന്നിവർ നേതൃത്വം നൽകി. വിഷയത്തിൽ ഉത്തരവാദികളായവർക്കെതിരെ നടപടി വേണമെന്നും നഷ്ടപ്പെട്ട അവസരത്തിനായി നിയമപോരാട്ടം നടത്തുമെന്നും യൂത്ത് ലീഗ് അറിയിച്ചു. വെട്ടം ന്യൂസ്, താനൂർ.